ഹലോ ഹായ്. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്പുരുനെ കൊണ്ട് പാർക്കിൽ പോവാണ്. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അവൾക്ക് കുറേ ദിവസമായിട്ട് അവൾ പാർക്കിൽ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് അവളെ കൊണ്ട് പാർക്കിലൊന്ന് പോവാം. ബാക്കി വിശേഷങ്ങളൊക്കെ പുറകെ കാണാം.
എവിടെ പോവാ? പാർക്കിൽ പോവാണോ? കുഞ്ഞൂസുണ്ടല്ലോ, ഉണ്ടാ? ഇനി ഒരു ജ്യൂസും ഇല്ല. ആ വേണ്ട, ദാഹിക്കുമ്പോ വെള്ളം കുടിക്കാം.
അപ്പം നമ്മൾ പോകുന്നത് അടൂര് ഗ്രീൻ വാലിയിലേക്കാണ് കേട്ടോ. അവിടെയാണ് നമ്മളുടെ പാർക്ക്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ ദാ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് Adoor green valley children's park. അപ്പോൾ ഇവിടെ ഇന്ന് ഞങ്ങൾ വരുന്ന ടൈമിലായപ്പോഴത്തേക്കിനും ഇവിടെ മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താണ് അവസ്ഥയെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ പൂളിലിറങ്ങാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇവർ രണ്ടുപേരെയും കൊണ്ട് വന്നത്. അപ്പോൾ കുറച്ച് താമസിച്ചാണ് നമ്മളിവിടെ എത്തിയത്. രണ്ടുപേരും നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ പൂളിലിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് റൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം മഴ പെയ്തത് കാരണം റൈഡിൽ കയറാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്, കാരണം എല്ലാം നനഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പൂളിലിറങ്ങുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്തായാലും. അപ്പോൾ ദാ നമ്മുടെ എൻട്രൻസ് വരുന്നതാണ് ഇവിടെ. അപ്പോൾ എൻട്രൻസ് ഇവിടുന്ന് ടിക്കറ്റ് പാസ് എടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നാല് പേരുണ്ടായിരുന്നു. കുട്ടികൾക്ക് മുന്നൂറ് രൂപയാണ് പാസ് വരുന്നത്, വലിയവർക്ക് മുന്നൂറ്റി അൻപതുമാണേ. അപ്പം കുട്ടികളുടെ പാസും നമ്മുടെ രണ്ട് പേരുടെ പാസും കൂടെ ചേർന്ന് നാല് പേരുടെ പാസ് എടുത്തിട്ടുണ്ടായിരുന്നു. നാല് പേരുടെ പാസും എടുത്ത് ദാ എൻട്രൻസ് കയറി രണ്ട് പേരുടെ അടുത്തും പൊക്കോളാൻ പറഞ്ഞു.
ഓ,
രണ്ടുപേര് ഹാപ്പി ആയിട്ട് ഇതാ ഓടുന്നുണ്ട്. ഞങ്ങളൊരു ഉച്ച രണ്ട് മണിയൊക്കെ ആയി കേട്ടോ ഇവിടെ എത്തിയപ്പോൾ. അതുപോലെ ലേറ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് റൈഡിലൊന്നും കയറാൻ അധികം സമയം കിട്ടത്തില്ല എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അപ്പോൾ ആദ്യം വന്നിട്ട് തന്നെ കാർ റേസിങ്ങിന് കയറി. അതാവുമ്പോൾ മഴയുടെ പ്രശ്നവും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ കാർ റേസിങ്ങും കാര്യങ്ങളും ഒക്കെ കുറച്ച് സമയത്തേക്കിനെ ഉള്ളായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. വെക്കേഷൻ ആയിരുന്നതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം കാർ റേസിംഗ് ആണെങ്കിലും ഏത് റൈഡിൽ കയറിയാലും കുറച്ച് സമയം മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഫുഡ് കഴിക്കുന്ന ഏരിയ കേട്ടോ. അപ്പം ഇവിടെ ഫുഡ് കഴിക്കാൻ നല്ല സ്പേസ് ഉണ്ട്.
വേണ്ടി ബോൾ എറിഞ്ഞ് കളിക്ക്.
എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഒരുപാട് ആളുകൾക്ക് ഒരേ സമയം കഴിക്കാനായിട്ട് നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ബോളിട്ട് ഞാൻ കുറച്ച് നേരം എൻ്റെ വക കുറച്ച് ഷോ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ബോളിടാൻ പരമാവധി ശ്രമിച്ചു, നടന്നില്ല. അതുകൊണ്ട് ഞാനത് വീഡിയോയിൽ കാണിക്കുന്നില്ല. പിന്നെ തമ്പുരുവിൻ്റെ ഊഴമായിരുന്നു. അപ്പോൾ അങ്ങനെ തമ്പുരുവിന് കൊടുത്തു. തമ്പുരുവിന് ഹൈറ്റ് കുറവായിരുന്നതുകൊണ്ട് തമ്പുരുവിനും ഇടാൻ പറ്റിയില്ല. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ബോളൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ കറക്റ്റായിട്ടൊക്കെ വീണു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് റൈഡിൽ കയറണോ അതോ റൈഡിൽ കയറിയിട്ട് ഫുഡ് കഴിക്കണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ തമ്പുരു പറഞ്ഞു കങ്കാരു കയറാം, കങ്കാരു കയറി കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. അത് സത്യമാണ്. അപ്പോൾ നമ്മളങ്ങനെ കങ്കാരു കയറുന്ന ഒരു പോർഷനാണിത്. അപ്പോൾ ഇത് വലിയൊരു കാര്യമായിട്ടൊന്നും ഇല്ല. ഒരു പത്ത് മിനിറ്റ് തികച്ച ഒരു കയറ്റുന്നുണ്ടായിരുന്നില്ല. തമ്പുരു ഇതാ അങ്ങനെ കയറുകയാണ്.
അങ്ങനെ ഈ റൈഡിലും കയറി നമ്മൾ കുറച്ച് സമയം എൻജോയ് ചെയ്തു. കുറച്ച് സമയം എൻജോയ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു.
ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്, വ്യത്യസ്തമായിട്ടുള്ള റൈഡുകളൊക്കെ ഉണ്ട്. കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. പക്ഷെ മഴയായത് കാരണം നമുക്കങ്ങനെ എല്ലാത്തിലും കയറാൻ പറ്റിയില്ല. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈം നമ്മൾ കുറച്ച് നേരത്തെ അങ്ങ് ആക്കി. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം പൂളിലിറങ്ങാം എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടുപേരെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂളിലേക്ക് ഇറക്കി. അങ്ങനെ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ കുട്ടികൾ രണ്ടുപേരും. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവർ എക്സ്പെക്റ്റ് ചെയ്തില്ല ഇങ്ങനൊരു പ്ലേസ് ഇവിടെ വന്നിട്ടിങ്ങനെ പൂളിലിറങ്ങാം, അങ്ങനെയൊന്നും അവർ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കുണ്ടായിരുന്നതായി കാണുന്ന പോലെ തന്നെ അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും പൂളിലേക്ക് ഇറങ്ങാം കുട്ടികളുടെ ഒപ്പം തന്നെ. ഈ ചെറിയൊരു സ്പേസിൽ കുഞ്ഞു കുട്ടികൾക്ക് നിൽക്കാം, അവരോടൊപ്പം തന്നെ നമുക്കും ഇറങ്ങാം. അതുകൊണ്ട് ഞാനും ഹാപ്പിയായിരുന്നു, എനിക്കും അവരുടെ കൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നു. അങ്ങനെ ഞാൻ ദേ രണ്ടുപേരെയും കൊണ്ട് ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ പൂളിലിറങ്ങിയാലത്തെ കാര്യം പറയണ്ടല്ലോ, നമുക്ക് തിരിച്ച് കയറാൻ തോന്നുകയില്ല, ടൈം പോകുന്നതും അറിയില്ല. വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. സിനിമയുടെ ടൈമിങ് അനുസരിച്ച് പൂളിൽ നിന്ന് കയറും എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും നടന്നില്ല കേട്ടോ. ഫിലിമിന് കയറാൻ നമ്മൾ ലേറ്റായി അവസാനം വന്നപ്പോൾ. ദാ രണ്ടുപേരെയും കൂട്ടി ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി വെള്ളത്തിൽ മുക്കി രണ്ടിനെയും. ഭയങ്കര ഹാപ്പിയായിരുന്നു കുഞ്ഞുങ്ങൾ രണ്ടുപേരും. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് ഇങ്ങനെ വരുന്നത് കൊണ്ട് എല്ലാവരും നല്ല ഹാപ്പിയായി എൻജോയ് ചെയ്തിട്ടാണ് തിരിച്ചു പോകുന്നത്. കാരണം കുഞ്ഞുങ്ങൾ റൈഡിൽ കയറുന്നത് മാത്രമല്ല, ഈ പൂളിലെ ഈ ഒരു ടൈം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. അങ്ങനെ പൂളിൽ നിന്ന് ഇറങ്ങി ഇതാ പോകാം എന്ന് പറഞ്ഞപ്പം വലിയ സന്തോഷമൊന്നും ഇല്ല ആളിന്.
പോവാം.
പിന്നെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോവാണ്. വേറൊരു ദിവസം കുറച്ച് നേരം അധിക സമയം വരാമെന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തു.
അടിപൊളിയായിരുന്നോ? ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ ഇതാ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗ്. ഈ പൂള്, ഇവിടുത്തെ റൈഡ്, ഇതൊക്കെ തമ്പുരുന് ഒരുപാട് മിസ് ചെയ്യും. കാരണം ഇവിടെ വന്നിട്ട് അധിക സമയം അവൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങി നമുക്ക് പിന്നെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് കയറുക എന്നുള്ളതാണ്. സിനിമയ്ക്ക് പോകാൻ ഓൾറെഡി ടൈം നമ്മൾ ലേറ്റായി, എങ്കിലും നമ്മളത് മിസ്സാക്കാൻ പോകുന്നില്ല. നമ്മളവിടെ പോവുകയാണ്. പത്തനംതിട്ടയാണ് ഇപ്പോൾ നമ്മൾ അടൂരാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടൂർ നമ്മൾ പത്തനംതിട്ട ചെല്ലുമ്പം തന്നെ ഒരു ഹാഫ് ആൻ അവർ പോവും. അപ്പം മഴ കാരണമാണ് നമുക്ക് ഇത്ര ഡിലേ വന്നത്. അങ്ങനെ നമ്മളിതാ സിനിമ തുടങ്ങി ഒരു ഹാഫ് പോർഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ സിനിമയ്ക്ക് കയറിയത് കേട്ടോ. തുടരുമായിരുന്നു മൂവി, പക്ഷേ മിസ്സായിപ്പോയി. നമ്മൾ ലാലേട്ടൻ്റെ മൂവി ആയതുകൊണ്ടത് ക്യാൻസലാക്കാതെ നമ്മൾ കയറി കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് നമ്മളെല്ലാവരും പിരിഞ്ഞു. അങ്ങനെ പിള്ളേർ ഹാപ്പിയായി, നമ്മൾ ഹാപ്പിയായി. അങ്ങനെ ഇതാ ഫുഡൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Take care, bye.